നമസ്കാരം. തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷകൾ വേണം, സ്വപ്നങ്ങൾ വേണം, ആഗ്രഹങ്ങൾ വേണം, അതൊക്കെ പൂർത്തീകരിക്കാനുള്ള ഇച്ഛാശക്തി വേണം. ഒപ്പം നല്ല ആശയങ്ങളായിരിക്കണം നമ്മുടേത്. മാവോയിസത്തെ പിന്തുണച്ച്, നക്സൽ തീവ്രവാദത്തെ പിന്തുണച്ച് ഇവിടെ തോക്കും ബോംബുമായിട്ട് നടന്ന് സായുധ വിപ്ലവം ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ച CPM-കാരന്റെയും CPI-കാരന്റെയും ഒക്കെ അവസ്ഥ ഇന്ന് എന്താണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അവർ പ്രതീക്ഷയോടെയാണ് മുന്നേറുന്നത് എന്നുള്ളതാണ് ബീഹാറിൽ നിന്നുള്ള അവിടുത്തെ ഒരു നിരീക്ഷണം. ഒരു അഡ്വക്കേറ്റ്, അദ്ദേഹം CPI പ്രവർത്തകനാണ് എന്ന് തോന്നുന്നു, അദ്ദേഹം എഴുതിയതാണ്. CPIയുടെ ചരിത്രം പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. CPI ബീഹാറിൽ വലിയ ഒരു ശക്തിയായി മാറും എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ 64-ൽ ഉണ്ടായ പിളർപ്പ് കാര്യമായി ബാധിക്കാത്ത ഒരു സംസ്ഥാനമായിരുന്നു ബീഹാർ. പിളർന്ന രൂപം കൊണ്ട പാർട്ടിയിൽ പിന്നീട് പിളർപ്പിന്റെ ഘോഷയാത്രയായിരുന്നു. അവരെല്ലാം നക്സൽ പ്രസ്ഥാനങ്ങളിൽ അഭയം തേടി. ആ ജനക്കൂട്ടമെല്ലാം അടിസ്ഥാനപരമായി CPI ആയിരുന്നു എന്നത് മറ്റൊരു കാര്യം. അപ്പൊ നക്സൽ എന്ന് പറയുന്ന ഈ ഭീകരവാദ പ്രസ്ഥാനത്തിന്റെയൊക്കെ ഉപജ്ഞാതാക്കള് ഈ CPIക്കാരോ CPM-കാരോ ഈ കമ്മ്യൂണിസ്റ്റുകാരോ ആണ് എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്, അല്ലെങ്കിൽ പറഞ്ഞ് തുറന്ന് സമ്മതിക്കുന്നത്. 57-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 60 സീറ്റുകളിൽ മത്സരിച്ച CPI 7 സീറ്റുകൾ നേടി. 62-ൽ 84 സീറ്റുകളിൽ മത്സരിച്ചു, 12 സീറ്റുകൾ നേടി. 64-ൽ പാർട്ടി പിളർന്നു. തുടർന്ന് 67-ലെ തെരഞ്ഞെടുപ്പിൽ CPI 97 സീറ്റുകളിൽ മത്സരിച്ചു, 24 സീറ്റുകളും CPM 32 സീറ്റുകളിൽ മത്സരിച്ച് 4 സീറ്റുകളും നേടി. പരസ്പരം മത്സരിച്ച ഇടങ്ങളിൽ CPIക്ക് 20ഓളം സീറ്റുകൾ നഷ്ടമായി. പിളർപ്പിന്റെ നേട്ടം എതിരാളികൾ മുതലാക്കി. 69-ൽ 162 സീറ്റിൽ മത്സരിച്ച് CPI 25 സീറ്റുകളും 30 സീറ്റുകളിൽ മത്സരിച്ച CPM 3 സീറ്റുകളും നേടി. പണ്ടത്തെ കഥ പറയുകയാണ്. പണ്ട് എൻ്റെ അച്ഛന് ആനപ്പുറത്ത് കയറിയതിന്റെ തഴമ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഇന്ന് എനിക്കും ആനപ്പുറത്ത് കയറാം എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ പണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങൾ, ഇപ്പം ഞങ്ങളെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല. പണ്ട് വലിയൊരു ശക്തിയായിട്ടൊക്കെ വളർന്നു വന്നതാണ്. അവരുടെ ആശയപരമായ ദാരിദ്ര്യം കൊണ്ടും അല്ലെങ്കിൽ ആശയപരമായ ആ ഒരു വികലമായ ആശയസ്ഥിതി കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ചീഞ്ഞു നാറിയ പ്രത്യയശാസ്ത്രങ്ങൾ വീണ്ടും പൊക്കിയെടുത്തുകൊണ്ട് വന്നതിന്റെ ഫലമായിട്ടായിരിക്കാം രാഷ്ട്രീയമായി നോക്കുകയാണെങ്കിൽ ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഇത്രയും വലിയ തിരിച്ചടി ഉണ്ടായത്. ജനങ്ങൾ തള്ളിക്കളഞ്ഞു. അത് ലോകത്തെവിടെയും ഈ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ, കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളെയൊക്കെ ലോകം തള്ളിക്കളഞ്ഞ് എടുത്ത് ചവറ്റുകൊട്ടയിലിട്ടത് ഇവരിപ്പോഴും അറിയുന്നില്ലേ എന്നുള്ളതാണ്. ബീഹാർ നിയമസഭയിൽ CPIക്ക് ഏറ്റവും കൂടുതൽ MLA-മാരുണ്ടായിരുന്നത് 72-ലാണ്. 55 സീറ്റുകൾ മത്സരിച്ചു, 35 സീറ്റുകൾ നേടി. അതുപോലെ 80-ൽ 135 സീറ്റിൽ മത്സരിച്ചു, 23 സീറ്റ് നേടി. 2000 മുതൽ ഇടത് രാഷ്ട്രീയം ക്ഷീണിച്ചു തുടങ്ങി, സത്യം സമ്മതിക്കുന്നുണ്ട്. 2000-ൽ CPI 5 സീറ്റിലേക്കും CPM 2 സീറ്റിലേക്കും ചുരുങ്ങി. 2005-ൽ CPI 3 സീറ്റിലേക്കും CPM 1 സീറ്റിലേക്കും CPI ML liberation 7 സീറ്റുകളിലേക്കും ഉയർന്നു. 2010-ൽ CPI 1 സീറ്റായും CPM-ന് സീറ്റുകൾ ഇല്ലാതെയുമായി. 2015-ലെ ബീഹാർ നിയമസഭയിൽ ചരിത്രത്തിലാദ്യമായി CPIക്ക് പ്രാതിനിധ്യമില്ലാതെയായി. 2020-ൽ ഇന്ത്യ മുന്നണിയായിട്ടാണ് CPI ഇവര് മത്സരിച്ചത്. 2025-ൽ ഈ വർഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ CPI കുറെ കൂടി മുന്നേറ്റം നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഭരണത്തിൽ ബീഹാറിൽ നിന്ന് 8 പാർലമെന്റ്, ഒരവസരത്തിൽ ബീഹാറിൽ നിന്ന് 8 പാർലമെന്റ് അംഗങ്ങൾ വരെ CPIക്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് CPI Bihar, അവരുടെ ഭാരതീയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബീഹാർ എന്ന് പറയുന്ന ഒരു ലോഗോയും കൊടുത്തിരിക്കുന്നു. ഇതിപ്പം എന്ത് ഒരു സങ്കടക്കുറിപ്പാണോ, ഒരു യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറഞ്ഞതാണോ, അല്ലെങ്കിൽ പോയ കാലത്തെ ഒന്ന് അയവിറക്കിയതാണോ എന്ന് നമുക്കറിയില്ല. ഇത് എഴുതിയാൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. എന്തായാലും നക്സലിസവും മാവോയിസവും ഇടതുപക്ഷ ഭീകരവാദവും തീവ്രവാദവും വെടിവെപ്പും ബോംബും ലഘുലേഖകളും കാട്ടിൽ കയറി ആളുകളെ വെടിവെച്ച് കൊല്ലലും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനങ്ങൾ നിങ്ങളുടെ ഭാഗമാണ് എന്ന് ഇതിനകത്ത് പറയുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം ഡി രാജ, ഡാനിയൽ രാജ എന്ന CPIയുടെ ദേശീയ സെക്രട്ടറി അത് സമ്മതിക്കുകയും ചെയ്തു. നമ്മളതിന്റെ വീഡിയോയും വാർത്തയും ഒക്കെ നൽകിയിരുന്നു. അപ്പം ബീഹാർ ഭരിക്കാം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് നടക്കുന്നത്. പേടിക്കേണ്ട, വൈകാതെ ബീഹാർ ഭരിക്കാം, മറ്റെല്ലാ സംസ്ഥാനങ്ങളും ഭരിക്കാം. അതുപോലെ തന്നെ ഭാവിയിൽ ഡി രാജയോ അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വരാനും തീർച്ചയായിട്ടും സാധ്യതയുണ്ട്. പണ്ട് റെജി ലൂക്കോസ് പറഞ്ഞതുപോലെ പിണറായി വിജയൻ ചിലപ്പോൾ പ്രധാനമന്ത്രി ആയേക്കും എന്ന് പറഞ്ഞ അദ്ദേഹം ഒരു കുറിപ്പെട്ടത് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആയിക്കോട്ടെ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വപ്നങ്ങൾ കാണാം, തീർച്ചയായിട്ടും പ്രതീക്ഷകൾ ഉണ്ടായിരിക്കട്ടെ. എല്ലാവിധ ആശംസകളും ഇടതുപക്ഷ പാർട്ടികൾക്ക്, പ്രത്യേകിച്ച് നക്സലിസത്തെയും മാവോയിസത്തെയും ഒക്കെ പിന്തുണയ്ക്കുന്ന, അവർക്ക് വേണ്ടി വാദിക്കുന്ന CPIക്ക്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.